ആദ്യം പലരും നിൽക്കില്ല എന്റെ കൂടെ. ചെറിയ എക്സ്പീരിയൻസ്, 2 കൊല്ലത്തൊക്കെ എക്സ്പീരിയൻസ് നേടിയിട്ട് തിരിച്ചാടിപ്പോവും.
വിഗാർഡിന്റെ ടീമിൽ നോക്കുമ്പോൾ CEO ഒക്കെ ആയിട്ടിരിക്കുന്നത് ex HUL, Hindustan Unilever, LG, industry എക്സ്പെർട്ടീസും domain നോളജും ഒക്കെ ഉള്ള പോലത്തെ ഒരു ടീമിനെ സെറ്റാക്കിയത് എത്ര വർഷങ്ങൾക്ക് ശേഷം?
അയ്യോ, അത് കുറേ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. അതായത് ആദ്യം പലരും നിൽക്കില്ല എന്റെ കൂടെ. ചെറിയ എക്സ്പീരിയൻസ്, 2 കൊല്ലത്തൊക്കെ എക്സ്പീരിയൻസ് നേടിയിട്ട് തിരിച്ചാടിപ്പോവും വേറെ കമ്പനികളിലേക്ക്. ചിലർ സ്വന്തമായിട്ട് തുടങ്ങി, സ്റ്റെബിലൈസർ തന്നെ സ്വന്തമായിട്ട് തുടങ്ങിയവർ പലരുണ്ട്. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മളും സെലക്റ്റീവായി. കാരണം ആരെടുത്താലാ നിന്ന് കിട്ടുക എന്നുള്ള പോലെ. ഇപ്പോൾ ഞാൻ പറയും, ആൾക്കാരെ ഇൻറ്റഗ്രിറ്റിയാണ് പ്രധാനം. പല കാര്യം നമുക്കവരെ പഠിപ്പിച്ചെടുക്കാം, ഇൻറ്റഗ്രിറ്റി ഇല്ലാത്തവനെ പഠിപ്പിച്ചിട്ടും കാര്യമില്ല.
അതായത് ഈ അടുത്ത് ഞാൻ വായിച്ചൊരു സംഭവം എന്ന് പറയുന്നത്, ബിസിനസ് ബിൽഡ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ശരിക്കും നമ്മുടെ പ്രൊഡക്റ്റ് അല്ല, നമ്മുടെ ഓർഗനൈസേഷനാണ്, നമ്മുടെ ആൾക്കാരാണ് അല്ലേ? അതായത് നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ അതൊരു നല്ല പ്രൊഡക്റ്റായി കണ്ട് അതിനെ ഡെവലപ്പ് ആക്കി എടുത്താൽ അവർ പിന്നെ പോയി വേണ്ട ബിസിനസ് ബിൽഡ് ചെയ്യും, നല്ല പ്രൊഡക്ട്സ് അവർ ബിൽഡ് ചെയ്യും, നല്ല സെയിൽസ് അവർ ബിൽഡ് ചെയ്യും. അപ്പോൾ ഒരു ഓണ്ടർപ്രണറിന്റെ, നല്ലൊരു ഫൗണ്ടറിന്റെ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് ആവേണ്ടത് അയാളുടെ ടീമാണെന്ന് പറയും.